ഓം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബ്രഹ്മസ്തുതി വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. വിജ്ഞാനപ്രകാശേന സൂക്ഷിച്ചു നോക്കും നേരം സുജ്ഞാനാത്മനാ പരമാർത്ഥത്തെ കാണും താനും. അജ്ഞാനോത്ഭവങ്ങളാം ജന്മാതി പ്രബന്ധങ്ങൾ സുജ്ഞാനസ്വരൂപനാം നിങ്കലില്ലൊരിക്കലും. കാലദോഷങ്ങൾ അനുക്രമിക്കും ജഗത്രയ കാലാത്മാവിനു കാലഭേദമില്ലൊരിക്കലും. മൂലനിർമ്മല സ്വയം ജ്യോതിരാനന്ദ പ്രഭു നീലക്കാർവർണ്ണനായ നിനക്കും അതുപോലെ ഭേദങ്ങൾ ഒരിടത്തുമില്ലല്ലോ ശരീരിണാം. നാദബിന്ദാത്മാനമാനന്ദമവ്യയം പരം. കാമദമഖില ചൈതന്യമാത്മാമാമൃതധാമമാത്മനാ തന്നെ കേവലം കാണേണ്ടുന്ന സാധനം നിലയനെ ചേർന്നിരുന്നിടും ദ്രവ്യം. ബോധമില്ലാഞ്ഞാലുണ്ടെന്നുള്ള കേളിയാലെങ്ങും നിളവേ നടന്നപേക്ഷിച്ചുഴന്നീടും വണ്ണം നാളെ സൂത്രത്തൂടെ കാണാതെ കണ്ടജ്ഞന്മാരും മേദിനി തന്നൽ പ്രതിമാദികൾ തോറും നടന്നാദരാൽ അന്വേഷിച്ചു ദീനരായി വലയുന്നു. നിന്നുടെ കാരുണ്യമില്ലാകയാൽ അജ്ഞന്മാർക്ക് നിന്നുടെ പാദാംബുജം തന്നിലുള്ള അറിവേദം തന്നിലുണ്ടാകയില്ലല്ലോ.
ഭക്തിയില്ലാഞ്ഞാൽ ഗുരുവിനുപദേശിപ്പാനും പാത്രമല്ലെന്നായി പോകും. നിർണയമാത്മോപദേശത്തിനു ഗുരുവരൻ എന്നു വന്നതും പരമാത്മാവാം ഭവാൻ തന്നെ. സന്ദേഹമതിനില്ല നിന്തിരുവടിക്കെന്നിൽ അന്യൂന കാരുണ്യമുണ്ടായി വരികയാലിപ്പോൾ നിർമ്മലം പരമാത്മചിന്മയം സദാനന്ദം ജന്മനാശാദിഹീനം കൽമഷവിരഹിതം നന്ദനന്ദനായ നിന്നുടെ പദദ്വന്ദ്ം എന്നുടെ കണ്ണിൽ കാണായി വന്നതു മഹാഭാഗ്യം. നിന്നുടെ മായാഭ്രമമെന്നുമുണ്ടാകായ്വാനായി അംബുജവിലോചനാ സന്തതം നമസ്തുഭ്യം. ജന്മങ്ങളിനിയുമുണ്ടേറെ എന്നിരക്കിലും കർമ്മങ്ങൾ പലവിധം ചെയ്യണമെന്നാകിലും നിന്മലരടിയിണ കാണായി ചമഞ്ഞതിൽ സന്മയത്തിങ്കൽ രമിക്കണമേ സദൈവമേ. ബ്രഹ്മനായി തന്നെ ഭവിച്ചിടുന്നേനെന്നാകിലും ജന്മങ്ങൾ പലവിധമുള്ളതിലൊന്നാകിലും മന്മനക്കാമ്പിൽ സദാനന്ദ സംഭക്ത്യാ പരബ്രഹ്മ സർവസ്വമനുഗ്രഹിക്കായി വരണമേ. നിന്മകാവിഷ്ണുരൂപമീ ദൃശ്യം കാണായി വന്നതൻ മഹാഭാഗ്യം തന്നെ. കേവലമിനിയും ഞാൻ നിന്നടിയിണകളിൽ അന്വകം വിരിയാതെ നിന്ന് അനുഭവിപ്പതിനൊന്ന് അനുഗ്രഹിക്കണം. നിന്നടിയിണകളിൽ അന്വകം പിരിയാതെ നിന്ന് അനുഭവിപ്പതിനൊന്ന് അനുഗ്രഹിക്കണം. ഞാനിനി വൃന്ദാവനെ വല്ലതുമൊരു തരം കാനനോത്ഭവ തൃണാദ്യങ്ങളായി വരികിലും ദീനകാരുണ്യബുധേ മതിയായിരുന്നു. നിന്നാനന്ദ പാദാംബുജ സാമീപ്യം വരും വണ്ണം. നിന്തിരുവടിയുടെ നിർമ്മല സ്വരൂപമിതാന്തരാനന്ദം പൂണ്ട് സന്തതം യോഗീന്ദ്രാണാം ചിന്തയാലെത്താതെ വേദാന്ത സംഗ്രഹം പരം അന്തികേ പിരിയാതെ കണ്ടു കണ്ടിരിക്കുന്ന ഗോപാലകുലത്തിന്റെ ഭാഗ്യപൂർണത്വം പോലെ ഗോപതേ ലോകത്തിങ്കൽ മറ്റാർക്കുമുണ്ടായി വരാം.
ചിന്തയിലെത്താതെ വേദാന്ത സംഗ്രഹം പരം അന്തികെ പിരിയാതെ കണ്ടു കണ്ടിരിക്കുന്ന ഗോപാലകുലത്തിന്റെ ഭാഗ്യപൂർണത്വം പോലെ ഗോപതേ ലോകത്തിങ്കൽ മറ്റാർക്കുമുണ്ടായി വരാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ ബ്രഹ്മസ്തുതി വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.